രാജാക്കാട് ഫെസ്റ്റിന് ആവേശവും അത്ഭുതവുമായി ഹെലികോപ്റ്റർ സവാരി വേറിട്ട അനുഭവമായി. രാജാക്കാട് ഗ്രാമത്തിൽ പ്രകമ്പനം കൊള്ളിച്ച ഹെലികോപ്റ്റർ സവാരി കാഴ്ചക്കാർക്കും ഇതിൽ സഞ്ചരിച്ചവർക്കും വേറിട്ട അനുഭവമായി മാറി.
ഹെലികോപ്റ്ററിനെ അടുത്തു കാണുന്നതിനും മൊബൈലിൽ പകർത്തുവാൻ നിരവധി ആളുകളാണ് മൈതാനത്തേക്ക് എത്തിയത്. സവാരിക്കായി എത്തിയവരിൽ ആദ്യമായി ഹെലികോപ്റ്ററിൽ കയറുന്നതിന്റെ തെല്ല ആശങ്കയുണ്ടെങ്കിലും സവാരി കഴിഞ്ഞെത്തിയപ്പോൾ ആകാശക്കാഴ്ചകൾ കണ്ട സന്തോഷം ഏവരിലും പ്രകടമായിരുന്നു.
മപ്പായിരുന്നു, അടിപൊളിയായിരുന്നു. 4000 രൂപ കൊടുത്താണെങ്കിൽ ഒരു 40,000-ത്തിന്റെ മികവുണ്ടായിരുന്നു. സെറ്റപ്പായിരുന്നു. ഫ്രണ്ട് ഇരുന്ന് കണ്ടപ്പോ അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു മൊത്തത്തിൽ.
കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഹെലികോപ്റ്റർ സവാരി നടത്തി. രാജാക്കാട് മുതൽ ആനച്ചാൽ വരെയായിരുന്നു യാത്ര.
ഞങ്ങൾ ഹെലികോപ്റ്റർ റൈഡ് ഉണ്ടെന്ന് ആദ്യം പരസ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകളൊക്കെ പറഞ്ഞു, നിങ്ങൾ വെറുതെ ആളുകളെ കൂട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ പറയുന്നതാണ്, അങ്ങനെയൊന്നും ഇവിടെ ഒന്നും ഹെലികോപ്റ്റർ ഒന്നും വരത്തില്ല എന്നൊക്കെ ആൾക്കാർ പറഞ്ഞു. പക്ഷേ ആ ചലഞ്ച് ഞങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ചരിത്രത്തിലാദ്യമായിട്ട്, അതായത് ഹൈറേഞ്ചിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഹെലികോപ്റ്റർ ഒരു ഫെസ്റ്റിനായിട്ട് വന്ന് ഇവിടെ ഇറങ്ങുന്നത്. അതൊരാദ്യ ചരിത്രമാണ്, ഒരു പ്രത്യേക അനുഭൂതിയാണ്. കയറിയ ആളുകൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. രാജാക്കാട് പ്രദേശവും പൊന്മുടി ഡാം ഉൾപ്പെടെയുള്ള എല്ലാ പ്രദേശങ്ങളും ആളുകൾക്ക് നന്നായിട്ട് കാണത്തക്ക രീതിയിൽ താത്തി പറപ്പിച്ചാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. വീണ്ടും ഇതുപോലുള്ള കാര്യങ്ങൾ ഇനിയും കയറുന്ന ആളുകൾക്കും നല്ല നല്ല അനുഭവങ്ങളാണ് വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഒരു വലിയ ചലഞ്ചാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇനിയും ഞങ്ങൾ നടത്തും. വരും ദിവസങ്ങളിലും നമ്മൾ നടത്താനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ FEST തീരുന്നോടം വരെ ആളുകളുടെ വരവനുസരിച്ച് നമ്മൾ വീണ്ടും ഈ ഹെലികോപ്റ്റർ റൈഡ് നടത്തുന്നതാണ്.
രാജാക്കാട് ഫെസ്റ്റ് മൈതാനത്തെത്തുന്നവർ ഹെലികോപ്റ്റർ വട്ടമിട്ട് പറക്കുന്ന കാഴ്ചയും ശബ്ദവും രാജാക്കാട് ഗ്രാമത്തിലെ ഉത്സവ കാഴ്ചകളുമെല്ലാം മനസ്സ് നിറയെ കണ്ടും കേട്ടും ആസ്വദിച്ചുമാണ് മടങ്ങുന്നത്. Cityvision, Rajakkad.